ആദ്യം തന്നെ ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തോടുകൂടി ആരംഭിക്കാം. ഓം നമോ നാരായണായ. മംഗളപ്രാർത്ഥനയും വസ്തു നിർദ്ദേശവും ഗ്രന്ഥാരംഭത്തിൽ വേണമെന്നുള്ളതാണ് ഭാരതീയ സമ്പ്രദായം. പുരാണങ്ങൾ പലതുമുണ്ടെങ്കിലും ആത്മതത്വമറിയാൻ ഭാഗവതത്തോളം മറ്റൊന്നും ഉതകുകയില്ല എന്ന ഗ്രന്ഥമഹത്വം ആദിയിലേ സൂചിപ്പിച്ചുകൊണ്ട് ഭാഗവതം കിളിപ്പാട്ട് തുടങ്ങാനായി കവി ശുകത്തോട് പ്രാർത്ഥിക്കുന്നു. ഗണപതിയെയും സരസ്വതീദേവിയെയും മുകുന്ദനെയും വേദവ്യാസനെയും സ്മരിച്ചുകൊണ്ട് കഥാപ്രവചനത്തിലേക്ക് കടക്കുകയാണ്. കഥാകഥനത്തിന് ശുകം ഒരു സന്ദർഭമൊരുക്കുകയാണ് ആദ്യം. നൈമിഷാരണ്യത്തിലെ വിഷ്ണുക്ഷേത്രത്തിൽ ശൗനകാദികളായ മഹർഷിമാർ നെടുനാൾ നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ആരംഭിച്ചു. ആയിരത്താണ്ടുകൾ തന്നെ കടന്നുപോയി. അക്കാലത്തൊരിക്കൽ വേദവ്യാസന്റെ ശിഷ്യനായ സൂതമുനി അവിടെ എത്തി. മഹർഷിമാർ സൂതനെ സ്വാഗതം ചെയ്തു സൽക്കരിച്ചു. എന്നിട്ട് വ്യാസമുനി ഉപദേശിച്ചു തന്നിട്ടുള്ള ഭാഗവതം കഥ ചുരുക്കമായി പറഞ്ഞു തരണമെന്ന് മഹർഷിമാർ സൂതനോട് അഭ്യർത്ഥിക്കുകയാണ്. കൃഷ്ണാവതാര കഥ കേൾക്കാൻ ഏറെ കൗതുകമുണ്ടെന്നും അത് വിസ്മരിച്ചു തന്നെ പറഞ്ഞു തരണമെന്നും വിസ്തരിച്ചു തന്നെ പറഞ്ഞു തരണമെന്നും കലിയുഗം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കലിദോഷങ്ങൾ ഏൽക്കാതിരിക്കാനായി ഈ വിഷ്ണു ക്ഷേത്രത്തെ ശരണം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഇവിടെ വെച്ച് തന്നെ അവതാരലീലകൾ വിശദീകരിച്ചു തരണമെന്നും മഹർഷിമാർ ആവശ്യപ്പെടുകയാണ്. ഇത്രയുമാണ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിൽ നമുക്കായി പറഞ്ഞു തന്നിരിക്കുന്നത്.